ലോട്ടറി എന്ന വാക്ക് കേൾക്കുമ്പോൾ തന്നെ ഏതൊരാളുടെ മനസ്സിലും വർണ്ണശബളമായ സ്വപ്നങ്ങളുടെ ഒരു തിരയിളക്കമുണ്ടാകും. ഒരു നിമിഷം കൊണ്ട് ജീവിതം കീഴ്മേൽ മറിയുന്ന ആ മാന്ത്രിക നിമിഷത്തെയാണ് ഓരോ ലോട്ടറി ടിക്കറ്റ് എടുക്കുന്നവരും പ്രതീക്ഷിക്കുന്നത്. ചെറിയൊരു തുക സമ്മാനമായി ലഭിച്ചാൽ പോലും ആഹ്ലാദിക്കുന്നവരാണ് നമ്മൾ. എന്നാൽ വൻകിട ബമ്പർ ലോട്ടറികൾ പ്രഖ്യാപിക്കുമ്പോൾ, പ്രത്യേകിച്ചും കേരളത്തിലെ ഓണം ബമ്പർ പോലുള്ളവ, ആളുകൾക്ക് ആവേശം കൂടുന്നതിന് ഒരൊറ്റ കാരണമേ ഉള്ളൂ: പൂർണ്ണമായ സാമ്പത്തിക സ്വാതന്ത്ര്യം. ഒറ്റ ദിവസം കൊണ്ട് കടങ്ങൾ തീർത്ത് ആഡംബരത്തിന്റെ നെറുകയിലെത്താൻ കഴിയുമെന്നുള്ള മോഹം. സമ്മാനം കിട്ടിയാൽ എന്ത് ചെയ്യണം, എവിടെയെല്ലാം നിക്ഷേപിക്കണം എന്നതിനെക്കുറിച്ച് നമ്മളെല്ലാം മനസ്സിൽ പല പദ്ധതികളും തയ്യാറാക്കാറുണ്ട്. ഇന്ത്യൻ സാഹചര്യങ്ങളിൽ മാത്രമല്ല, ലോകമെമ്പാടും ഈ ലോട്ടറി ഭ്രമം നിലനിൽക്കുന്നുണ്ട്. ഇത്തരത്തിൽ ജീവിതം മാറ്റിമറിക്കാൻ പോകുന്ന ഒരു ബമ്പർ സമ്മാനം ലഭിച്ച ഒരാളുടെ കഥയാണ് ഇപ്പോൾ ലോകമെമ്പാടുമുള്ള സാമ്പത്തിക കുടുംബ ബന്ധ ചർച്ചകളിൽ ഇടം പിടിച്ചിരിക്കുന്നത്. സംഭവം നമ്മുടെ നാട്ടിലല്ല, സാമ്പത്തിക അച്ചടക്കത്തിന് പേര് കേട്ട Japan ഇലാണ്. 61 വയസ്സുകാരനായ ഒരു ജാപ്പനീസ് പൗരനാണ് ഈ ഭാഗ്യത്തിന്റെ ഉടമ. ലോട്ടറിയിലൂടെ അദ്ദേഹത്തിന് ലഭിച്ചത് ചെറിയൊരു തുകയല്ല, മറിച്ച് 600 മില്യൺ യെൻ, അതായത് ഏകദേശം 3.8 മില്യൺ US dollar. Indian രൂപയിൽ കണക്കാക്കുമ്പോൾ ഏകദേശം 33.88 കോടി രൂപ. ഈ തുക കേൾക്കുമ്പോൾ തന്നെ ഏതൊരാളുടെയും കണ്ണു തള്ളിപ്പോകും.